കീമിൽ സി ബി എസ് ഇ വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തു. സി ബി എസ് ഇ വിദ്യാർത്ഥികളെ കേൾക്കാതെ തീരുമാനമെടുക്കരുതെന്നാവശ്യപ്പെട്ടാണ് ഹർജി നൽകിയത്. കീമിൽ കാലങ്ങളായി തുടരുന്ന അനീതിയിൽ മാറ്റം കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് കേരള സിലബസ് വിദ്യാർത്ഥികൾ നൽകിയ ഹർജിയിലാണ് തടസ്സ ഹർജി. തൗഫീഖ് അസ്ലം ചേരുന്നു. തൗഫീഖ്, വിശദാംശങ്ങൾ.
ധന്യ, കേരള എഞ്ചിനീയറിംഗ് പ്രവേശനത്തിനുള്ള പുതുക്കിയ റാങ്ക് പട്ടിക ഹൈക്കോടതി റദ്ദാക്കിയതിനെതിരെയാണ് ആ, സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ സമീപിച്ചത്. ആ ഹർജി സം- നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ഹർജിക്കെതിരെ ഒരു തടസ്സവാദ ഹർജിയാണ് ഇപ്പോൾ സി ബി എസ് ഇ വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്നത്. തങ്ങളുടെ വാദം കേൾക്കാതെ അല്ലെങ്കിൽ തങ്ങളെ കേൾക്കാതെ ഒരു തീരുമാനം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടാകരുതെന്നാണ് C B I C B S E വിദ്യാർത്ഥികൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സംസ്ഥാന സിലബസ് വിദ്യാർത്ഥികൾ നൽകിയ ഹർജി നാളെ മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ വഴി സുപ്രീം കോടതിയുടെ ആ, സുപ്രീം കോടതിയിൽ മെൻഷൻ ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ സി ബി എസ് ഇ വിദ്യാർത്ഥികൾ ഇത്തരമൊരു ഹർജിയുമായിട്ട് ഇപ്പോൾ ആ രംഗത്തെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ വാദം കേൾക്കാതെ സുപ്രീം കോടതി ഒരു തീരുമാനത്തിലേക്ക് എത്തരുതെന്നാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരി തൗഫീഖ്.